Computer is the most powerful machine used by modern society. It has made great impact on most of our activities. Computers have become versatile and facilities of computers are used by all. Computer is an electronic data processing machine that helps us to do lot of jobs at a higher speed. ആധുനിക സമൂഹം ഉപയോഗിച്ചു വരുന്ന ഒരു ശക്തമായ യന്ത്രമാണ് കമ്പ്യൂട്ടർ. ഇത് നമ്മുടെ മിക്ക പ്രവർത്തനങ്ങളിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കമ്പ്യൂട്ടറുകൾ ബഹുമുഖമായി മാറിയിരിക്കുന്നു. കമ്പ്യൂട്ടറുകളുടെ സൗകര്യങ്ങൾ എല്ലാവരും ഉപയോഗപ്പെടുത്തുന്നു. കമ്പ്യൂട്ടർ എന്നത് ഇലക്ട്രോണിക് ഡാറ്റ പ്രോസസ്സിംഗ് മെഷീൻ ആണ്. ഉയർന്ന വേഗതയിൽ ധാരാളം ജോലികൾ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. Computer is defined as an electronic data processing device capable of receiving input, sorting sets of instruction for problem solving and producing the output with speed and accuracy. ഇൻപുട്ടിനെ സ്വീകരിക്കുവാനും പ്രശ്നം പരിഹരിക്കുവാനും നിർദ്ദേശങ്ങളുടെ വേഗതയും കൃത്യതയും എന്നിവ ഔട്ട്പുട്ടിൽ ഉത്പാദിപ്പിക്കുവാൻ കഴിവുള്ള ഒരു ഇലക്ട്രോണിക് ഡാറ്റ പ്രോസസ്സിംഗ് എന്നാണ് കമ്പ്യൂട്ടറിനെ നിർവചിക്കുന്നത്.